ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒമാനിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന നെക്സ്റ്റോ സൂപ്പർ മാർക്കറ്റിലോട്ട് നിരവധി ജോബ് വാക്കൻസി വന്നിട്ടുണ്ട്. Post: general manager, deputy general manager, store manager, supervisor കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം 2-ാം തീയതിയും 3-ാം തീയതിയുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 2-ാം തീയതി തിരൂരിലും 3-ാം തീയതി വടകരയിലും വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9567899853 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന അലങ്കാർ ഫർണിച്ചർ ഷോറൂമിലോട്ട് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ്, അക്കൗണ്ടൻറ്റ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9074142236 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ചായ്ക്കാരി റെസ്റ്റോറൻറ്റിലോട്ട് cafe manager, outlet in charge, kitchen helper, cook തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7022735342 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ലാറാന ഗ്രൂപ്പിനകത്തിലോട്ട് ബ്രാഞ്ച് മാനേജർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8113811248 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന സൈറ്റ്സ് എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8129310707 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന KVR auto cars private limited എന്ന സ്ഥാപനത്തിലോട്ട് sales field executive, relationship manager, team leader, branch manager, tele marketing executive തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9747020787 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
തൃശ്ശൂർ പ്രവർത്തിക്കുന്ന RKG food product സ്ഥാപനത്തിലോട്ട് sales executive പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9842506353 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മണിരത്ന ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലോട്ട് branch manager, assistant branch manager, customer relationship executive, senior CRE തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9288092800 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ആയിഷ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9846533388 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ചെങ്ങന്നൂർ പ്രവർത്തിക്കുന്ന വി കോർപ്പറേറ്റ് എന്ന സ്ഥാപനത്തിലോട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9645889979 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന നിർമ്മല ഓട്ടോമൊബൈൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് കം പാർട്സ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7007607595 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന പവിഴം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലോട്ട് സെയിൽസ് കോർഡിനേറ്റർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualification BCom or MCom. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8281110104 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പുതുതായി ആരംഭിക്കാൻ പോകുന്ന അതുൽ ഓട്ടോ എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് മാനേജർ, സർവീസ് മാനേജർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഇന്റർവ്യൂ തീയതി ഈ മാസം 29-ാം തീയതി മുതൽ 3 ഫെബ്രുവരി 2024 വരെ ഇന്റർവ്യൂ നടക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7025488555 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സ്പാർക്ക് ഈസി എന്ന സ്ഥാപനത്തിലോട്ട് ഓഫീസ് അഡ്മിൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. സാലറി 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7736744458 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.